dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 28 തിങ്കൾ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇനി മഴയുടെ ശക്തി കുറയുമെന്നും അറിയിപ്പിൽ പറയുന്നു. എങ്കിലും തുടർച്ചയായി മഴ ലഭിച്ച പ്രദേശങ്ങളിൽ ജാഗ്രത തുടരണം. കേരള തീരത്ത് 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കും. കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണെന്നും അറിയിപ്പിൽ പറയുന്നു. അടുത്ത അറിയിപ്പ്, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഡിജിറ്റൽ ഹാജർ സംവിധാനത്തിൽ ക്രമക്കേടെന്ന് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. NMMS സംവിധാനത്തിൽ ഹാജർ രേഖപ്പെടുത്തുന്നതിലും ജോലിസ്ഥലത്തെ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിലുമാണ് ക്രമക്കേട്. ഈ സാഹചര്യത്തിൽ അധികൃതർ നേരിട്ടെത്തി ഹാജർ പരിശോധിക്കണമെന്ന് മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചിരിക്കുകയാണ്. ജോലിയുമായി ബന്ധമില്ലാത്ത ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു, യഥാർത്ഥത്തിൽ ജോലി ചെയ്തവരുടെ എണ്ണവും രേഖപ്പെടുത്തിയ എണ്ണവും തമ്മിലുള്ള പൊരുത്തക്കേട്, ഉച്ചയ്ക്ക് ശേഷമുള്ള ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നില്ല തുടങ്ങി 7 പിഴവുകളാണ് മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയത്. ഗ്രാമപഞ്ചായത്തുകളാണെങ്കിൽ ഡിജിറ്റൽ സംവിധാനത്തിൽ രേഖപ്പെടുത്തുന്ന ഹാജറും ചിത്രങ്ങളും മുഴുവനും അന്ന് തന്നെ പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. ബ്ലോക്ക് തലത്തിലാണെങ്കിൽ 200 ചിത്രങ്ങൾ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത 20% ചിത്രങ്ങൾ പരിശോധിക്കണം. ഇതിനൊരു ദിവസം അധികമായി നൽകിയിട്ടുണ്ട്. ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർമാർ 30 ചിത്രങ്ങൾ പരിശോധിക്കണമെന്നും ജില്ലാതല ഉദ്യോഗസ്ഥർ 100 അല്ലെങ്കിൽ 10% ചിത്രങ്ങൾ പരിശോധിക്കണം. സംസ്ഥാന തലത്തിലെ ഉദ്യോഗസ്ഥർ വിവരങ്ങൾ അപ്ലോഡ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. അടുത്ത അറിയിപ്പ്, ഉറവിട മാലിന്യ സംസ്കരണം നടത്തുന്ന വീടുകൾക്ക് 5% വരെ വസ്തുനികുതിയിൽ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. സുസ്ഥിരമായ മാലിന്യ നിർമ്മാർജ്ജനം പ്രോത്സാഹിപ്പിക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് സർക്കാരിന്റെ ഈ പുതിയ നീക്കം. ഉറവിട മാലിന്യ സംസ്കരണം നടപ്പിലാക്കുന്ന വീടുകൾക്ക് വസ്തുനികുതിയിൽ 5% ഇളവ് നൽകാനുള്ള നിർദ്ദേശം സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നുണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh പറഞ്ഞു. ഇത് സംബന്ധിച്ച തീരുമാനം അടുത്തയാഴ്ച ഉണ്ടായേക്കുമെന്നും താൽപ്പര്യമുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും ഇത് നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത അറിയിപ്പ്, ഓണക്കാലത്ത് സപ്ലൈകോ വഴിയുള്ള വെളിച്ചെണ്ണയ്ക്ക് വില കുറയുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. ഉൽപാദന കേന്ദ്രത്തിൽ വില കുറക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓണക്കിറ്റിൽ കൂടുതൽ വെളിച്ചെണ്ണ ഉൾപ്പെടുത്തുന്നത് ആലോചിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുമെന്ന അറിയിപ്പ് ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്, ജൂലൈ 25 വെള്ളിയാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാരും ധനവകുപ്പും വ്യക്തമാക്കിയിരുന്നതെങ്കിലും കഴിഞ്ഞ 3 ദിവസവും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നിരുന്നില്ല. എന്നാൽ വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ ക്ഷേമ പെൻഷൻ വെബ്സൈറ്റായ സേവന പെൻഷനിൽ ജൂലൈ പെൻഷൻ വിതരണത്തിനുള്ള തുക ബാങ്കിലേക്ക് കൈമാറിയതായി കാണുവാൻ സാധിക്കുമായിരുന്നു. നാലാം ശനിയാഴ്ചയും ഞായറും ബാങ്ക് അവധി ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ വിതരണം നടക്കാതെ പോയി.
8 ലക്ഷത്തിലധികം വരുന്ന കേന്ദ്ര സർക്കാർ വിഹിതമുള്ളവർക്ക് കേന്ദ്രവിഹിതമായ 200, 300, 500 എന്നീ തുകകൾ ചിലരുടെ അക്കൗണ്ടുകളിൽ എത്തുകയും ചെയ്തിരുന്നു. കേന്ദ്രവിഹിത തുകയും സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുൻകൂറായി അനുവദിക്കുകയാണ് ചെയ്തു വരുന്നത്. എന്നാൽ ഇതിന്റെ വിതരണം സംസ്ഥാന സർക്കാർ നേരിട്ടല്ല നടത്തുന്നത്. പകരം കേന്ദ്ര സംവിധാനം വഴി DBT സിസ്റ്റത്തിലൂടെയാണ് കേന്ദ്രവിഹിതത്തിന്റെ വിതരണം പ്രത്യേകമായി നടക്കുന്നത്. ജൂലൈ മാസ പെൻഷൻ തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് വിതരണം തുടങ്ങിയിരിക്കുന്നു. ഫണ്ട് കൈമാറിയതിനാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കുമുള്ള പെൻഷൻ വിതരണം ഇന്ന് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. 26 ലക്ഷത്തിലധികം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ജൂലൈ 28 തിങ്കളാഴ്ച മുതൽ തന്നെ പെൻഷൻ തുക ക്രെഡിറ്റായി തുടങ്ങും. പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകുന്നവർ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.